ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. അത് മിക്സിയിൽ അരച്ചിട്ടല്ല കേട്ടോ, അമ്മീമൽ അരച്ചിട്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? അതും ചോറും കൂട്ടിയിട്ട് ഇങ്ങനെ അടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ അത്രയേ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ ഓരോ ആളുടെ എത്ര ക്വാണ്ടിറ്റി വേണം അതിന് കണക്കായിട്ട് നമുക്ക് തേങ്ങയൊക്കെ കൂട്ടാം. പിന്നെ കറിവേപ്പില അത് പിന്നെ എന്തായാലും വേണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഉണക്കമുളക് ഒരു നാലഞ്ച് ഉണക്കമുളക് എടുക്കുക. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉണക്കച്ചെമ്മീൻ. ഇത് ഉണക്കച്ചെമ്മീന് നമ്മൾ കഴുകി വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതുകൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ്, ഉപ്പ് പിന്നെ അറിയാലോ, ഇത് എത്ര ഓരോ ആളുടെ അളവിനനുസരിച്ചിട്ട് ഉപ്പെടുക്കാം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഉണക്കമുളക് ഒന്ന് ചുട്ടെടുക്കണം. ഇനി നമുക്ക് ചെറിയ ഉള്ളി കൂടി ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കണം. കൂടുതൽ കരിഞ്ഞു വരണമെന്നില്ല, ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. അതിനായിട്ട് അമ്മിക്കല്ലിൽ ആദ്യം നമ്മൾ അരക്കുക ഉണക്കമുളകും ഉപ്പും ചേർത്തിട്ടാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് ആദ്യം ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാലാണ് ആ മുളക് ശരിക്കും അരഞ്ഞു കിട്ടണമെങ്കിൽ എപ്പോഴും അമ്മിക്കല്ലിലൊക്കെ അരക്കുമ്പോൾ മുളക് ആദ്യം അരക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ വീട്ടിലും അമ്മിക്കല്ലൊന്നും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഇല്ലാത്തവർ പിന്നെ മിക്സിയിൽ അരക്കുക, വേറെ മാർഗമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ മുളക് അരഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വാളംപുളി അരച്ചെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി പുളി ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് പകരം പച്ചമാങ്ങ ഉപയോഗിക്കാം. അപ്പോൾ പുളിയും ഒന്ന് അരഞ്ഞു വന്നതിന് ശേഷം ചെറിയ ഉള്ളി നമുക്ക് അരച്ചെടുക്കാം. ചെറിയ ഉള്ളി അധികം നമ്മളെ പേസ്റ്റ് പോലെയൊന്നും അരക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ചതച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും ഒന്ന് നല്ലവണ്ണം ചതച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർത്തിട്ട്, കറിവേപ്പില ഒന്ന് അരയണം, കാരണം അതിൻ്റെ ആ ഒരു നീര് കൂടി നമ്മൾ ആ പിന്നെ ചമ്മന്തിയിൽ അങ്ങോട്ട് ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. നമുക്ക് ചട്നി അറിയാലോ, ചട്നി ഒന്നും ഒരിക്കലും നമ്മൾ ഈ പിന്നെ മീൻകറിക്ക് തേങ്ങ അരക്കുന്നത് പോലെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു അധികം ഒരു മീഡിയം ലെവലിൽ മാത്രമേ ചട്നിക്ക് നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ തേങ്ങയും കൂടി ഒന്ന് അരഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ അതുകൂടി ചേർത്ത് കൊടുക്കണം. ആ ഉണക്കച്ചെമ്മീൻ ഒന്ന് ചതച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം അത് ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്തതാണ്, അതുകൊണ്ട് അത് കുക്ക്ഡാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചതച്ചെടുത്ത് അരച്ച് എല്ലാം ലെവലാക്കിയതിന് ശേഷം അമ്മി നമ്മുടെ അമ്മിക്കല്ലിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ചമ്മന്തിയൊക്കെ നമ്മൾ ആ കല്ലിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ചമ്മന്തി ഇതേപോലെ നല്ലോണം ഉരുട്ടിയെടുക്കണം. ആ ഉരുട്ടിയെടുപ്പിലൊക്കെ അതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ലോണം ഉരുട്ടി ബോൾ പോലെ ആക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനിയാണ് യഥാർത്ഥ ടേസ്റ്റ് ഉണ്ടാകുന്നത്. കാരണം കുറച്ച് ചോറ് ഇതേ കല്ലിൻ്റെ മുകളിൽ ഇട്ടിട്ട് അങ്ങോട്ട് ഇത് ആ ബാക്കിയുള്ള ചട്നിയായിട്ട് ഇങ്ങനെ പെരക്കിയെടുക്കണം. അന്നേരമാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. ആ ബാക്കിയുള്ള നമ്മളെ അരവ് കല്ലിൽ പറ്റിയിരിക്കുന്ന ചട്നിയൊക്കെ ആയിട്ട് കൂട്ടി മിക്സ് ചെയ്തിട്ട് ഈ ചോറ് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതൊരു വേറെ തന്നെ ടേസ്റ്റാണ്. ഇത് കണ്ടോ, എല്ലാം മിക്സ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ പ്ലേറ്റിൽ തന്നെ ഇടും. അപ്പോ ഇത് കണ്ടോ, നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അമ്മീമലുണ്ടായിരുന്ന ചട്നിയൊക്കെ നമ്മൾ കുഴച്ച് ചോറിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഉരുട്ടിയാക്കിയിട്ട് ഒരു കറിയും ആവശ്യമില്ല, ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. ഉരുട്ടിയാക്കുക. ആഹാ, ഈ ഒരു ചട്നി മാത്രം മതി, എത്ര ചോറും തിന്നാ ഒരു കറിയും വേണ്ട. അപ്പോ നിങ്ങള് പിന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ അമ്മിക്കല്ലില്ലാത്തവർക്ക് മിക്സിയിൽ ഉണ്ടാക്കാം, ഒരു പ്രശ്നവുമില്ല. ഇതേപോലെ മിക്സിയിൽ അരക്കാം. പക്ഷെ അമ്മിയിൽ അരക്കുന്ന ടേസ്റ്റ് മിക്സിയിൽ അരച്ചാൽ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ bye. Thank you for watching.